ഇപ്പോൾ സീസണാണോ മീൻ?
ഓ, അങ്ങനെയൊന്നുമില്ല.
ആ ഹാ
ഇതിൻ്റെ നാക്ക് തടിപ്പുള്ളതാ, കട്ടിയുള്ളതാ.
ആ ഹാ ഹാ അവിടെ കോർക്കുമല്ലേ?
അവിടെ ഇങ്ങനെ
ഓ
ഇങ്ങനെ ഓർത്ത് ഇങ്ങോട്ട് നമ്മൾ എറിയുന്നത് ലെങ്ത് നൂല് വലിഞ്ഞു പോയാൽ ഇത് പറഞ്ഞു പോകും.
ഓ
അപ്പം ഇങ്ങനെ അങ്ങോട്ട് ഇടും.
ചുമ്മാ വിട്ടേക്കും.
വലുത് കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ കക്ക, അല്ലെങ്കിൽ കപ്പ.
കപ്പ. ആ,
കപ്പ ഇങ്ങനെ പീസായിട്ട്, ചെറിയ പീസായിട്ട്
മനസ്സിലായി, സ്ക്വയറിൽ. ആ
കിട്ടും. ഈ മാവ് ഓർത്തിട്ടാ കിട്ടുള്ളൂ.
ഓ, അത് ശരി. ആ ഹാ കരിമീനോ?
ആ കരിമീനാ
കരിമീൻ വളർത്തിയാ. ഇതെങ്ങനെ kilo?
Kilo four hundred rupees.
Four hundred.
ഇപ്പം ഇത്ര ഉള്ള സാധനം നാല് മാസം കഴിയുമ്പോൾ വലിയ കരിമീനാണ്.
ആ, അത് ശരി.
നാല് മാസം കൊണ്ട് ഇത് മുട്ട വിരിഞ്ഞാൽ ഒരു ആറ് മാസം.
ആ,
ഇതെല്ലാ ടൈമിലും ഇത് കിട്ടുകയില്ല.
ഇല്ലല്ലേ?
അതാ ബണ്ട് ബണ്ട് വീണ് കഴിയുമ്പോഴാണ് മീൻ കിട്ടുന്നത്.
കിട്ടുന്നത്.
ഇവിടെയൊന്നും ഇട്ടാൽ പൊങ്ങിപ്പോകത്തൊന്നുമില്ല, മീൻ കൊത്തും.
ആ ഹാ ഹാ
പക്ഷെ മീനില്ല, കരിമീൻ വളരെ കുറവാണ്.
ആ
ഫിഷറീസിൽ നിന്ന് കൊണ്ടുവന്ന് ഇതിനെ ഇടും ഇടും കായലിടും.
ഇടുവാ, കായലിടും.
അത് കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, അതിനെന്നാ?
അല്ല, പൈസ എടുത്തിട്ടില്ല അവർ.
ഓ, കാശൊന്നും വേണം, അത് കുഴപ്പമില്ല.
അല്ലല്ല, അത് കുഴപ്പമില്ല. അയ്യോ, പൈസ.
ആ എനിക്കറിഞ്ഞൂടാ.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് തമ്പി.
തമ്പി. തമ്പി.
അത് ചൂണ്ടെന്ന് പറയുന്നത് ഇത് ഇങ്ങനെ പൊട്ടുന്ന സൈസ് കളസല്ല, നല്ല ഇതുള്ള കളസാ.
ഉം ഉം ഉം. ഓ, ആ ഹാ ഹാ ഹാ.
ഇത് നമ്മൾ കളസ് തീരെ ചെറുതാണെന്ന് പറഞ്ഞാലും
ഈ ചൂണ്ട മുന വെളിയിൽ കാണാൻ പാടില്ലെന്നൊക്കെ പറയുന്നത് അത്
ആ ചൂണ്ടകളി കാണരുത്. അതിപ്പോൾ ഇങ്ങനെ കിടന്ന് ആടിയപ്പം അത് ചൂണ്ട പുറത്ത് വന്നു.
പോയതാണല്ലേ?
ആ നാക്കിലേ കുത്തുള്ളൂ, നാക്ക് ബലമുള്ള ഇത്.
ഓ ഓ ഓ ഓ ആ ഹാ ഹാ. അടുത്തത് സെറ്റായിട്ട്.
വേണോ
വേണ്ട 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 വേണ്ട, ചേട്ടൻ വെച്ചോ.
എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരനുണ്ട് അപ്പുറത്തോട്ട്.
ഉം. ആ ഹാ ഹാ.
ഒരു വെള്ളത്തിൽ
നെക്സ്റ്റ്. ആ നൈസ്.
അത് തന്നെ ചെറുതാ. ഇച്ചിരി
വലുതാണോ?
ഇച്ചിരി.
ആ ഹാ ഹാ നൈസ്.
ആ എന്നാ എന്നാ എന്നാ
ആ ഓ ഞാൻ വീട്ടിലോട്ട് വന്നു. എന്നാ അവള് പറഞ്ഞു വള്ളമില്ല ഇവിടെ കൊച്ചുവള്ളത്തെ ഇവിടെ കണ്ട് പോയതാന്ന് പറയാ. എന്നാ വെറുതെ കണ്ടേച്ച് പോകാനൊന്നും വെച്ചിറങ്ങിയത്.
ആ കൊച്ചുകൾ പോയി നോക്കാം. ആ എന്താണ് പിന്നെ വല്ല വിശേഷമുണ്ട്?
ഓ വിശേഷം തന്നെ.
പിന്നെ മാറി
ഏ
മീനെ അതിങ്ങനെ ഈ കിളയായിട്ട് നടക്കുന്നതല്ലേ.
ആ
ചിലപ്പം ചിലയിടത്ത് അങ്ങ് കൂടുതൽ വരും,
ഓ
ചിലപ്പം ചില സ്ഥലത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കിട്ടാതെ വരും.
കുറവായിരിക്കും.
ഇന്ന് ചെറുതേ ഉള്ളു, വലുതില്ല.
അടിപൊളി.
വലുത് ഇതുവരെയും കൊത്തിയില്ല.
കൊത്തിയില്ലല്ലേ. ഞാൻ രാവിലെ തിരിച്ച് പോകാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. പകുതി വരെ ആയപ്പോഴത്തേനും തമ്പിച്ചേട്ടനെ കണ്ടു. അങ്ങനെ തിരിച്ച് തമ്പിച്ചേട്ടൻ്റെ അടുത്ത് വന്നു. തമ്പിച്ചേട്ടൻ തമ്പിച്ചേട്ടൻ പിടിച്ച കുറച്ച് മീൻ എനിക്ക് തന്നു. ഞാൻ രാവിലെ കുടലും ഇച്ചിരി മാവൊക്കെ ആയിട്ട് വന്നതാണ് ചൂണ്ടയിടാനായിട്ട്, പക്ഷേ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ തിരിച്ചു പോകാമെന്ന് കരുതി ഇറങ്ങിയപ്പോൾ ആണ് നമ്മൾ തമ്പിച്ചേട്ടനെ കണ്ടത്. അപ്പോൾ തമ്പിച്ചേട്ടൻ ഞാൻ ആ ചൂണ്ടയിടുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം തമ്പിച്ചേട്ടൻ എനിക്ക് കുറച്ച് മീനെ അങ്ങ് തന്നു. അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇവിടെ കിടപ്പുണ്ട് ആശാന്മാർ. ഉണ്ടോ, കരിമീനാണ്.